എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന ആ സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഫെബ്രുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള തുക അനുവദിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ഗഡു കൂടി അനുവദിച്ചു. ഫെബ്രുവരി മാസത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. തുക അടുത്ത ആഴ്ച വിതരണം ചെയ്യും. ഇരുപത്തി ആറ് ദശാംശം ആറ് രണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യും. ബാക്കിയുള്ള ആളുകൾക്ക് സർവീസ് സഹകരണ ബാങ്ക് മുഖേന കൈകളിൽ വീടുകളിൽ എത്തിച്ചു നൽകുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. Mustering പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കാണ് പെൻഷൻ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ തവണ Mustering ചെയ്യാൻ പറഞ്ഞപ്പോൾ ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ ലഭിക്കില്ല. ഇപ്പോൾ എല്ലാ മാസവും ഇരുപതാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. ഓരോ മാസം Mustering ചെയ്യാൻ വൈകും തോറും അതുവരെയുള്ള പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണയൊക്കെ Mustering ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ലഭിക്കില്ല. കാരണം ഫെബ്രുവരി ഇരുപതാം തീയതി വരെയായിരുന്നു, അതായത് ഇന്ന് വരെയായിരുന്നു മസ്റ്ററിങ്ങിനുള്ള സമയം ഉണ്ടായിരുന്നത്. അത് അവസാനിച്ച സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് അതിനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തെ പെൻഷനും അവർക്ക് ലഭിക്കില്ല. മറ്റൊന്ന്, വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോട് പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ പല ആളുകൾക്കും മുടങ്ങിയിരുന്നു. ആ ആളുകൾക്കെല്ലാം ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് ഡിജിറ്റൽ സിഗ്നേച്ചർ എല്ലാം നൽകി അത് സേവന വെബ്സൈറ്റിൽ പഞ്ചായത്ത് അധികാരികൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തുക ലഭിക്കുന്നതാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവ് ഈ പ്രാവശ്യവും ഉണ്ടാകും. അത് പിന്നീടാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴിയാണ് ആ ഒരു തുക വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എങ്കിലും അത് നേരിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലാത്തത് കൊണ്ടാണ് അതിന്റെ ഒരു താമസം നേരിടുന്നത്. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുകയാണ്. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള തുക എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായാണ് ധനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. തുക വിതരണം അടുത്ത ആഴ്ച ഉണ്ടാകും എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ഏത് ദിവസവും അത് നമുക്ക് പ്രതീക്ഷിക്കാം. ബുധനാഴ്ച ഒരു അവധി ദിവസമാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ചൊവ്വാഴ്ചയായിരിക്കും, കടമെടുത്തിട്ടാണ് തുക വിതരണം എങ്കിൽ ചൊവ്വാഴ്ചയായിരിക്കും ആ ഒരു തുക സർക്കാരിലേക്ക് എത്തിച്ചേരുക. അതിനുശേഷം അതിന്റെ വിതരണം ഉണ്ടാകും. അപ്പൊ എന്നാണ് എന്നുള്ള ഒരു ഡേറ്റ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും തുക എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ അധികം താമസിയാതെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു വിതരണവും ആരംഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.